കുറേ ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. ഇന്ന് നല്ല വെയിൽ തെളിഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. ഇന്ന് പറമ്പിൽ കയറിയിട്ട് നമ്മൾ കൊക്കോ പറിക്കാനാണ് പോയത്. പോകുന്ന വഴിക്ക് ഇതാ ഒരു ചെമ്പരത്തി നട്ടിട്ടുണ്ടായിരുന്നേ. ഇതൊരു വെറൈറ്റി ചെമ്പരത്തിയാണ്. പീച്ച് കളറിലാണ് ഇതിൻ്റെ പൂക്കൾ. മഴയില്ലാത്ത സമയത്ത് നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉള്ളൂ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. എന്നാലും കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി, അതുകൊണ്ട് എടുത്തതാണ് കേട്ടോ ഇപ്പോൾ ഫോട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അത് കഴിഞ്ഞ് ഇത് നമ്മളെ പറമ്പിൽ തന്നെയുള്ള ബട്ടറിൻ്റെ മരമാണ്. അതിനകത്ത് കായ പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം. ഒന്ന് രണ്ടെണ്ണം മൂന്നാലെണ്ണമൊക്കെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ബാക്കി അറിയില്ല. ഇതാ നമ്മൾ കൊക്കോയുടെ മരത്തിൻ്റെ അടുത്തെത്തി. കൊക്കോയിൽ ഇതാ നല്ല ഭംഗിയിൽ നല്ല മഞ്ഞ കളറിലെല്ലാ കൊക്കോയും കായ്ച്ച് കിടപ്പുണ്ട് കേട്ടോ. ആഹാ, ഇത് ആദ്യമായിട്ടാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചിട്ട് മഴ ആയത് കാരണം ഞാൻ കയറി പറിക്കാത്തതുകൊണ്ട് അത് ഉണങ്ങിപ്പോയി, എനിക്ക് കിട്ടിയില്ല. പക്ഷെ ഇത്തവണ കായ്ച്ചത് കറക്റ്റ് ഞാൻ വന്നു പറിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതിനകത്ത് കുറേ എണ്ണം ഉണ്ട്, ചിലതൊക്കെ പഴുക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഒരുപാട് എണ്ണം എന്താണ് കരിഞ്ഞിട്ട് ഉണ്ടായിട്ട് പിടിക്കാതെ പോയ ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. കൊക്കോ എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ്. ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടം കഴിക്കാനുള്ള പുളിയുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ മോളെ ഗർഭിണിയായിരുന്ന സമയത്ത്, അതുകൊണ്ട് എൻ്റെ മോൾക്കും ഭയങ്കര ഇഷ്ടമാണ് പുളിയുള്ളത്. അപ്പം ഞങ്ങൾ മേടിച്ച് വെച്ച തൈയാണ് കേട്ടോ ഇത് നഴ്സറിയിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ അവൾക്ക് 7 വയസ്സാവാൻ പോവാണ്. ഇപ്പോൾ 7 വയസ്സായി കൊക്കോയ്ക്ക് കേട്ടോ. നമ്മൾ കൊതിയുള്ളത് നമ്മൾ പറമ്പിൽ വെച്ചപ്പോൾ ഒരു ഭയങ്കര അത് കായ്ച്ചപ്പോൾ ഭയങ്കര സന്തോഷം. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും പറിച്ചു, എല്ലാം പറിച്ചെടുക്കാൻ തീരുമാനിച്ചു കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ, നോക്ക് നല്ല ക്ലൈമറ്റ്. കുറേ ദിവസമായിട്ടോ അതുപോലെ വെയിലുദിച്ചൊരു ദിവസം ഉണ്ടായിട്ട്. അപ്പോൾ ഇന്നാണ് അതിന് കർക്കിടകത്തിൽ 10 വെയിലുള്ളതാന്ന് പറയുന്ന പോലെ ഇതെല്ലാം ഞാൻ ഒടിച്ചൊടിച്ചൊടിച്ച് പറിച്ചെടുക്കുകയാണ് കേട്ടോ. കിട്ടി. കാണാൻ അത്ര വലിപ്പമില്ലെങ്കിലും നമുക്കിത് ഭയങ്കര പ്രഷ്യസാണ്, ആദ്യമായിട്ട് കിട്ടിയത് കൊണ്ട് കേട്ടോ. ഓരോന്നോരോന്നായി പറിച്ചെടുക്കുമ്പോഴേക്ക് കുറച്ച് ടൈം എടുക്കും, എങ്കിലും എല്ലാം പറിച്ചിട്ടേ ഞാനിന്നും പോകുന്നുള്ളൂ. കണ്ടില്ലേ, ഇത് നല്ല രസമല്ലേ കാണാൻ. കൊക്കോയ്ക്ക് ഇതിൻ്റെ കുരു ഉണക്കി വെച്ചാൽ നല്ല പൈസയുണ്ട് കേട്ടോ. 350 രൂപയ്ക്കാണ് കിലോ എന്ന് പറയുന്നത് കേൾക്കുന്നു. നമുക്ക് കുരു ഉണക്കാനൊന്നും കിട്ടില്ല, നമ്മളിപ്പോൾ തന്നെ കഴിക്കും. കഴിച്ച് കഴിഞ്ഞിട്ട് അത്ര എണ്ണേ ഉണ്ടായിട്ടുള്ളൂ. അടുത്ത പ്രാവശ്യമൊക്കെ ആകുമ്പോഴേക്ക് വിൽക്കാനുള്ളത് കിട്ടിയാൽ നല്ലൊരു ഇൻകമായിരുന്നു. ഇതൊരു മരത്തിലുണ്ടായത് മുഴുവനും പേടാട്ടോ, ഒരെണ്ണം പോലും കായ്ച്ചില്ല. ഈ മരം അത്ര വലുതായിട്ടില്ല കേട്ടോ. പക്ഷെ ഉള്ളത് മൊത്തം ഇതാണ്ടോ, ഒന്നിനും കൊള്ളില്ലാത്തത്.
ഞാൻ എന്നാലും അത് പറിച്ചെടുത്തു കാണാനുള്ളൊരു ഭംഗിക്ക്. ഇത് മാങ്കോസ്റ്റീന്റെ മരം കേട്ടോ ഈ ഫ്രണ്ടിൽ കാണുന്നത്. ഇതിന്റെ ബാക്കിലൊരു കൊക്കോ ഉണ്ടേ. അതിനകത്തുള്ള ഒറ്റ എണ്ണവും പഴുത്തിട്ടില്ല. പക്ഷേ എന്താണ് പച്ചയാണെങ്കിലും കുറച്ച് കായൊക്കെ പിടിച്ചിട്ടുണ്ട്. കുറേ എണ്ണമൊക്കെ പേടായിരുന്നു കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ആകാശം. അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് ഇതുപോലൊരാകാശം കുറേ കാലമായിട്ട് കാണാത്തതുകൊണ്ട് നല്ല രസം തോന്നിട്ടോ. ഇതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്. കാപ്പിയും പിന്നെ ഏലവും പിന്നെന്താ തെങ്ങും കുരുമുളകും ഒക്കെ ഉണ്ട്. പക്ഷെ കായ്ഫലം ഉള്ളത് വളരെ കുറവെന്നേ ഉള്ളൂ. നമുക്ക് വരുമാനം കുറവാണെങ്കിലും റബ്ബറൊക്കെ ഉണ്ട് കേട്ടോ. റബ്ബറുണ്ട്, വാഴയുണ്ട്. അങ്ങനെ അങ്ങനെ ഞാനത് കൊണ്ടുവന്നു, കഴുകി ഇപ്പം തന്നെ മുറിച്ചു. നല്ല എന്താ പറയുക, നമുക്കൊരു കൊതി തോന്നില്ലേ? കണ്ടില്ലേ, നല്ല ക്രീമി. എന്റെ കയ്യിൽ നിന്ന് അത് താഴെയും പോയി കേട്ടോ അപ്പോഴേക്ക് മുറിച്ചപ്പോഴേക്ക്. കണ്ടോ, നല്ല ഇതുണ്ട് കേട്ടോ, എന്താ പറയുക, ദശയുണ്ട് അതിനകത്ത്. ഇത് കണ്ടപ്പോഴേക്ക് സത്യം പറഞ്ഞാൽ കൊതി വന്നു കേട്ടോ. ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കി, നല്ല പുളിയാണ്. നല്ല പുളി എന്ന് പറഞ്ഞാൽ നല്ല പുളി.